നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാള സിനിമയുടെ മെഗാസ്റ്റാർ എന്നതിൽ നിന്നും എതിരാളികൾ ഇല്ലാത്ത അഭിനയ ചക്രവർത്തി എന്ന പദവിയിലേക്ക് mammootty എത്തി നിൽക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പ്രദർശനത്തിനെത്തിയ അനുഭവങ്ങൾ പാളിച്ചകളാണ് മലയാളികളുടെ സ്വന്തം mammookka അഭിനയിച്ച ആദ്യ ചിത്രം. ഒരു നടനാകാൻ ആഗ്രഹിച്ച് പ്രവർത്തിച്ച അദ്ദേഹം കഠിനാധ്വാനം കൊണ്ട് അഭിനയ ലോകത്ത് സ്ഥാനം നേടിയെടുക്കാനും ഇന്ന് കാണുന്ന നിലയിലേക്ക് വളരാനും സാധിച്ചു. അദ്ദേഹത്തിൻ്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി mammootty പുതിയ വീട് വെച്ചു എന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയയിലെ വാർത്തകൾ. കോടികൾ പ്രതിഫലം വാങ്ങുന്ന mammootty വെറും മുപ്പത് ലക്ഷം രൂപയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു വീട് വെച്ചുവെന്ന് ആരാധകർക്ക് വിശ്വസിക്കാനായില്ല. ഇതിന്റെ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് വീഡിയോ പുറത്തുവിട്ടത്. ഞങ്ങളുടെ സുഹൃത്ത് mammoottyക്ക് വേണ്ടി നിർമ്മിച്ച വീടെന്നാണ് പറയുന്നത്. mammookka ഇത്രയും ചെറിയ വീട് പണിതോ? എവിടെയാണ് വീട് വെച്ചത്? ഇനിയുള്ള കാലം സുൽഫത്തിനൊപ്പം ഇവിടെയാണ് താമസം എന്നിങ്ങനെ നിരവധി പേരാണ് കമന്റുകൾ ഇടുന്നത്. എന്നാൽ മറ്റു ചിലരാകട്ടെ ഇത് mammoottyയുടെ വീട് തന്നെ, പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന mammoottyയല്ല, മറ്റൊരു mammoottyയുടെ വീടാണിത് എന്നാണ് പറയുന്നത്. ഇത് മെഗാസ്റ്റാറിന്റെ വീടല്ല, സാധാരണക്കാരനായ mammoottyയുടെ വീടാണെന്നും പറയുന്നുണ്ട്. അതേസമയം mammookka അടുത്തിടെയാണ് ഒരു നിർമ്മാണ കമ്പനി ആരംഭിച്ചത്. mammootty കമ്പനി എന്ന് പേരിട്ടിരിക്കുന്ന ഈ പ്രൊഡക്ഷൻ കമ്പനി ഇതിനോടകം നാലു സിനിമകളാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. mammootty കമ്പനി സംവിധാനം ചെയ്ത ആദ്യ ചിത്രം mammootty നായകനായ റോഷാക്ക് ആയിരുന്നു. mammootty കമ്പനിയുടെ ആദ്യ ചിത്രമായ റോഷാക്ക് ഏകദേശം ഇരുപത് കോടി രൂപ മുതൽ മുടക്കിലാണ് നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ mammootty കമ്പനിയുടെ ഏറ്റവും വലിയ വിജയം mammootty തന്നെ നായകനായ കാതൽ എന്ന ചിത്രമായിരുന്നു. കാതലിന്റെ സക്സസ് മീറ്റിനിടയിൽ mammootty തന്റെ നിർമ്മാണ കമ്പനിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. നമ്മുടെ പ്രൊഡക്ഷൻ കമ്പനി അങ്ങനെ പല പ്രാവശ്യം പ്രൊഡ്യൂസ് ചെയ്തിട്ടൊക്കെ ഉണ്ടെങ്കിലും ഞാൻ പല പ്രാവശ്യം തോറ്റുപോയ ആളാണ്. എന്റെ പേരിൽ തന്നെ തുടങ്ങിയത് കൊണ്ടാണ് തരക്കേടില്ലാതെ പോകുന്നത്. വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എങ്കിലും എല്ലായിടത്തും ജയിച്ചിട്ടില്ലെങ്കിലും പലതരത്തിലുള്ള വിഷയങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. നാല് സിനിമ കഴിഞ്ഞ് അഞ്ചാമത്തെ സിനിമയിൽ എത്തി നിൽക്കുകയാണ്. ഞാൻ സിനിമയിൽ നിന്നും എനിക്ക് കിട്ടിയ ചെറിയ പൈസകൾ കൂട്ടിവെച്ചാണ് ഈ കമ്പനി വഴി സിനിമ എടുക്കുന്നത്. അത് പൂർണ്ണമായും നഷ്ടപ്പെടാതെ ചെറിയ ചെറിയ ലാഭങ്ങൾ എനിക്ക് തന്ന് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് നിങ്ങൾ എന്നെ. അതിന് നന്ദിയെന്നാണ് mammootty പറഞ്ഞത്. mammootty കമ്പനി നിർമ്മിക്കാൻ പോകുന്ന അടുത്ത ചിത്രം mammootty നായകനാവുന്ന ടർബോ ആണ്. മിഥുൻ മാനുവൽ തോമസ് രചന നിർവഹിച്ചിരിക്കുന്ന ആക്ഷൻ ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയായി. Kannur squad, Kaathal the core വിജയങ്ങൾക്ക് ശേഷം mammoottyയുടെ കമ്പനിയുടെ ബാനറിൽ എഴുപത് കോടി ബജറ്റിലാണ് സിനിമ നിർമ്മിച്ചത്. അതേസമയം ഭ്രമയുഗം എന്ന ചിത്രമാണ് mammoottyയുടേതായി ഒടുവിൽ പുറത്തെത്തിയത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിലും വലിയ പ്രതികരണം സൃഷ്ടിച്ചിരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരുങ്ങിയ പരീക്ഷണ ചിത്രം അറുപത് കോടിയാണ് ചിത്രം ആഗോള വ്യാപകമായി വാരിയത്. മലയാളത്തിൽ മാത്രമല്ല തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും ചിത്രം വലിയ സ്വീകാര്യത നേടി. കൊടുമൺ പോറ്റിയുടെ പിന്നിലെ നിഗൂഢതയും അയാളുടെ മാന്ത്രികതയുമാണ് സിനിമയുടെ ഉള്ളടക്കം.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
On metro matinee dot com.
metro matinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.